ഏറെ ആരാധകരുള്ള താരങ്ങളാണ് ഗോവിന്ദ് പത്മസൂര്യയും ഭാര്യ ഗോപിക അനിലും. ജനുവരിയിലായിരുന്നു ഇരുവരുടെയും വിവാഹം. ഗോപികയുടെയും ജിപിയുടെയും വിശേഷങ്ങളെല്ലാം അതിവേഗം തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ട്. ഇപ്പോഴിതാ വിവാഹശേഷമുള്ള ഭർത്താവിൻ്റെ ആദ്യ ബർത്ത്ഡേക്ക് ആശംസകളുമായി എത്തിയിരിക്കുകയാണ് ഗോപിക അനിൽ. എൻ്റെ ആൾക്ക് ജന്മദിനാശംസകൾ. ഈ ഒരാളില്ലാത്ത ജീവിതം നമുക്ക് സങ്കല്പിക്കാൻ കഴിയാത്ത വിധം എങ്ങനെയാണ് അയാൾ പ്രാധാന്യമർഹിക്കുന്നത് എന്ന് ഞാൻ എപ്പോഴും ആശ്ചര്യപ്പെടുന്നു. കണ്ടുമുട്ടിയ അന്നു മുതൽ നിന്നിൽ ഞാൻ എത്രമാത്രം വീണുപോയി എന്നത് എന്നെ തന്നെ അത്ഭുതപ്പെടുത്തുന്നു. ജന്മദിനാശംസകൾ ചേട്ടാ, ശരിക്കും നിങ്ങളെ ഞാൻ സ്നേഹിക്കുന്നു എന്നാണ് ഗോപിക കുറിച്ചത്. ഒരുമിച്ചെടുത്ത 10ഓളം സെൽഫി ചിത്രങ്ങളും ഗോപിക പോസ്റ്റിനൊപ്പം പങ്കുവച്ചിട്ടുണ്ട്. കരയിപ്പിക്കുമോ എന്ന് ചോദിച്ചാണ് GP comment ബോക്സിൽ എത്തിയത്. ഇറുക്കി കെട്ടിപ്പിടിച്ച് I love you എന്ന് GP പറഞ്ഞിട്ടുണ്ട്. ചുംബിക്കുന്ന ഇമോജികളുമായി ഗോപികയും എത്തി. അളിയന് പിറന്നാൾ ആശംസകൾ അറിയിച്ച് ഗോപികയുടെ സഹോദരി കീർത്തനയും ഇൻസ്റ്റഗ്രാമിൽ എത്തിയിരുന്നു.